പ്രതിപക്ഷ നേതാവ് rahul gandhiയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ നടക്കാനിരിക്കുന്നത്. നവംബർ രണ്ടാം വാരത്തിൽ നടക്കുന്ന രണ്ട് ഘട്ടങ്ങളായി നടക്കുന്ന ബീഹാറിലെ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട നോമിനേഷൻ തീയതി അവസാനിച്ചിരിക്കുന്നു. ഏറെ കല്ലുകടി ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹാസഖ്യത്തിലുമുണ്ട്, എൻ ഡി എ സഖ്യത്തിലുമുണ്ട്. കാരണം ഇക്കാര്യത്തിൽ മഹാഗഡ്ബന്ധൻ സഖ്യവും വലിയ പ്രശ്നത്തിലാണ്, എൻ ഡി എ സഖ്യവും വലിയ പ്രശ്നത്തിലാണ്. കാരണം എൻ ഡി എ സഖ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവിടുത്തെ നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം നിതീഷ് കുമാറിൻ്റെ കാര്യം ഏറെക്കുറെ പരിതാപകരമാണ്. അദ്ദേഹത്തെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് ഒരു മുഖ്യമന്ത്രിയെ ബീഹാറിൽ കണ്ടെത്തുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. നമുക്കറിയാം, ബി ജെ പിയുടെ കൂടെ ആര് നിന്നാലും അവരെ ഉരുക്കി മെരുക്കി കളയുന്ന രീതിയാണ് ബി ബി ജെ പിക്കുള്ളത്. ബീഹാറിലും അത് തന്നെ സംഭവിക്കുകയാണ്. അത് സംഭവിക്കുമെന്ന ഭീതി നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം പണ്ടേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഒരു ചാഞ്ചാട്ടം നടത്തി തൻ്റെ കസാര ഉറപ്പിക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ നിതീഷ് കുമാറിനെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിന് ബി ജെ പി അവിടെ ശ്രമിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിതീഷ് കുമാറിനെ സൈഡ് ലൈൻ ചെയ്യാൻ ചിരാഗ് പാസ്വാൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ആ തന്ത്രം ബി ജെ പി പയറ്റുന്നത്. എന്നാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ അതിനുള്ളൊരു പരിഹാരം കണ്ടെത്താനൊക്കെ ബി ജെ പി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അമിത്ഷാ ബീഹാറിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ വിഷയത്തിനൊരു പരിഹാരം കാണാനുള്ള ശ്രമമൊക്കെ നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മഹാഗഡ്ബന്ധനിൽ സ്ഥിതി ഏറെ വ്യത്യസ്തമാണ്. കാരണം തേജസ്വി യാദവിൻ്റെ ഒരു ഒരു അപ്രമാദിത്വം അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് പറയുന്നു. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ ബീഹാറിൽ ഭരിക്കുമ്പോൾ ആ അങ്ങനെ ഒരു ഭരണം ബീഹാറിൽ നിതീഷ് കുമാറിൻ്റെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുന്നതിൽ തേജസ്വി യാദവിനും പങ്കുണ്ട് എന്നാണ് കോൺഗ്രസിലെ ചില നേതാക്കൾ വിശദമാക്കുന്നത്. കാരണം ഈ ഒരു അഴിമതി ഫാമിലിയാണ് യാദവിൻ്റെ ഫാമിലി, ലാലു പ്രസാദ് യാദവിൻ്റെ ഫാമിലി എന്നും ഒരു കുടുംബ പാർട്ടിയാണ് എന്നുള്ള ഒരു പ്രചരണം പരക്കെ ബീഹാറിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെയും നിതീഷ് കുമാറിനെയും കടന്ന് അധികാരത്തിലെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം അവിടെ ആർ ജെ ഡിക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആർ ജെ ഡിയെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള അഭിപ്രായമുള്ള കോൺഗ്രസ്സുകാരും ബീഹാറിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ തേജസ്വി യാദവിൻ്റെ ഏകാധിപത്യ മനോഭാവത്തിനുള്ള പ്രതികരണം ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ വി ഐ പി എന്ന് പറയുന്ന ഒരു പുതിയ പാർട്ടി മഹാസഖ്യത്തിലേക്ക് കടന്നു വന്നു. അപ്പോൾ നിലവിലുണ്ടായിരുന്ന സീറ്റ് ഷെയറിംഗ് രീതിയിലെല്ലാം മാറ്റങ്ങളുണ്ടാവുകയും അത് വലിയ നിലയിൽ സീറ്റ് വിഭജനത്തെ ബാധിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഒമ്പതോളം മണ്ഡലങ്ങളിലാണ് നേർക്ക് നേർക്കുള്ള മത്സരം ബീഹാറിൽ നടക്കുന്നത്. അഞ്ച് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് അഞ്ച് മണ്ഡലങ്ങളിൽ കോൺഗ്രസും ആർ ജെ ഡിയും നേർക്ക് നേർക്ക് മത്സരിക്കുമ്പോൾ നാല് മണ്ഡലങ്ങളിൽ സി പി ഐയും കോൺഗ്രസും നേർക്ക് നേർക്ക് മത്സരിക്കുകയാണ്. ഇവിടെ പ്രശ്നം ഈ ബഹുജൻ വോട്ട് അധികാർ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് rahul gandhi ബീഹാറിൽ നടത്തിയ റാലി, ആ റാലിയിൽ വലിയ നിലയിലുള്ള ഒരു ജനപങ്കാളിത്തമുണ്ടായി. അപ്പോൾ കോൺഗ്രസിന് അനുകൂലമായി ചിന്തിക്കുന്നവരുടെ എണ്ണം ബീഹാറിൽ കൂടുന്നു എന്ന് കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കണം. എന്നാൽ അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ എഴുപത് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിൻ്റെ കാര്യം പരിതാപകരമായിരുന്നു. വെറും പത്തൊമ്പത് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ എഴുപത് സീറ്റ് കോൺഗ്രസിന് കൊടുക്കില്ല, വളരെ കുറഞ്ഞ സീറ്റുകൾ മാത്രമേ കൊടുക്കൂ എന്ന ഒരു കിംവദന്തി അല്ലെങ്കിൽ ഒരു പ്രചരണം R J D already തന്നെ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസ് അതിന് വില്ലിംഗ് ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ വോട്ട് അധികാർ യാത്രയ്ക്ക് ശേഷം Rahul Gandhiക്കും കോൺഗ്രസിനും ഉണ്ടായ പുതിയ ഊർജം, അവിടെ കുറേ കൂടി സാധ്യതകളുണ്ട്, കഴിഞ്ഞ തവണത്തേത് പോലെയല്ല ഇത്തവണ എന്ന് മനസ്സിലാക്കിയ കോൺഗ്രസിലെ ചില ആളുകൾ കൂടുതൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചു. അത് ഈ സീറ്റ് വിഭജനം കേറാമുട്ടിയാവാൻ ഒരു കാരണമായി. പിന്നെ വി ഐ പി പാർട്ടി കൂടി സഖ്യത്തിലേക്ക് വന്നപ്പോൾ അവർക്ക് പതിനഞ്ച് സീറ്റ് മാറ്റി വെക്കേണ്ടി വന്നു. സ്വാഭാവികമായും അത് ആർ ജെ ഡിയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ അക്കൗണ്ടിൽ നിന്ന് തന്നെ കൊടുക്കേണ്ട സാഹചര്യമുണ്ടായി. അപ്പോൾ ഇങ്ങനെ മഹാസഖ്യത്തിൽ വലിയ നിലയിലുള്ള കല്ലുകടി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ Rahul Gandhiക്കും അതുപോലെ തന്നെ Rahul Gandhiക്ക് പ്രത്യേകിച്ച് ബീഹാറിലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കിടയിൽ വന്നുകൊണ്ടിരിക്കുന്ന വലിയ ഒരു ജനകീയത, അത് ബീഹാറിൽ വോട്ടായി മാറിയാൽ വോട്ടധികാർ യാത്രയിൽ കണ്ട തിരയിളക്കം, ജനങ്ങളുടെ കൂട്ടമായിട്ടുള്ള ഒരു ഒരു റാലിയിലേക്കുള്ള ഒഴുക്ക്, ഇതെല്ലാം വോട്ടായി മാറിയാൽ, അതോടൊപ്പം തേജസ്വി യാദവിനെ നമുക്ക് എഴുതി തള്ളാൻ കഴിയില്ല. അദ്ദേഹം ഒരു യുവമുഖമാണ്. യുവ ജനവിഭാഗങ്ങൾക്കിടയിൽ തേജസ്വി യാദവിന് തന്നെയാണ് മുൻതൂക്കമുള്ളത്. അപ്പോൾ അങ്ങനെ തേജസ്വി യാദവിനെ പോലെയുള്ള ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ Rahul Gandhiയുടെ ജനകീയത കൂടിയാകുമ്പോൾ ബീഹാറിൽ ഒരുപക്ഷെ പ്രതിപക്ഷത്തിൻ്റെ തലവര തന്നെ മാറ്റിമറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറിയാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സഖ്യങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതിനേക്കാൾ വലിയ പ്രശ്നം കഴിഞ്ഞ തവണ എൻ ഡി എയിലുണ്ടായിരുന്നു. നിതീഷ് കുമാറിനെതിരെ എല്ലാ സ്ഥലത്തും സഖ്യകക്ഷിയായിട്ടുള്ള ചിരാഗ് പാസ്വാന്റെ പാർട്ടി മത്സരിച്ച് നിതീഷ് കുമാറിൻ്റെ പാർട്ടിയെ തോൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അത്രയധികം പ്രശ്നം എൻ ഡി എക്കിടയിൽ ഉണ്ടായിട്ട് പോലും കഴിഞ്ഞ തവണ എൻ ഡി എ അധികാരത്തിലെത്തി എന്നുള്ളത് ബീഹാറിൻ്റെ ചരിത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഒമ്പത് മത്സരങ്ങളിൽ സൗഹൃദ മത്സരം എന്ന പേരിൽ കോൺഗ്രസും അതുപോലെ തന്നെ സി പി ഐയുമൊക്കെ ആർ ജെ ഡിയുമൊക്കെ നേർക്കുനേർ മത്സരിക്കുന്നു എന്നുള്ളതൊന്നും ഇന്ത്യാ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു പരാജയത്തിന് നിദാനമാകണമെന്നില്ല. എന്നാൽ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നത് ഒന്ന്, നിരന്തരമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ള പ്രതിപക്ഷ നേതാവെന്ന പ്രവർത്തനത്തിലൂടെ ബീഹാറിൽ പരക്കെ സ്വീകാര്യത നേടിയിരിക്കുന്നു തേജസ്വി യാദവ്. അതോടൊപ്പം കോൺഗ്രസിനും Rahul Gandhiക്കും ഉണ്ടായിട്ടുള്ള പുതിയ ഒരു ഇമേജ്, ഇതെല്ലാം തന്നെയും വലിയ നിലയിൽ ബീഹാറിൽ ഒരു രാഷ്ട്രീയ സാന്നിധ്യമായി മാറാൻ, അല്ലെങ്കിൽ മഹാസഖ്യത്തിൻ്റെ ഇന്ത്യ സഖ്യത്തിൻ്റെ തലവര മാറ്റിമറിക്കുന്ന രാഷ്ട്രീയ വിധിയെഴുത്തിൻ്റെ ഒരു ഒരു തെരഞ്ഞെടുപ്പായി ബീഹാർ മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല.